നമസ്തേ. SARALAM SAMSKRITHAM PATASHALA എന്ന യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് മൂന്നാം ക്ലാസ്സിലെ സംസ്കൃത പാഠപുസ്തകമാണ്. ഇപ്പോൾ നമ്മൾ അവതരിപ്പിക്കുന്നത് പാഠം മൂന്ന്, ആ രണ്ടാമത്തെ യൂണിറ്റാണ്. അതിൽ യാത്ര എന്നൊരു യാത്ര എന്നൊരു ഭാഗവും പിന്നെ വേറെ ഭാഗം എന്താണെന്ന് നമുക്ക് നോക്കാം. ഏ യാത്ര എന്ന ഭാഗമുണ്ട്. ഇതിൽ ഇത് കവിതയാണ്. അടുത്ത ഭാഗം സംഭാഷണമായിട്ടുള്ളതാണ്. നോക്കാം. ചിത്രം അതീവ മനോഹരം ഭവതി. വളരെ നല്ല ഭംഗിയുള്ളൊരു ചിത്രമാണ്. ചിത്ര ചിത്രത്തിൽ എന്തെല്ലാം കാണുന്നുണ്ട്? നൗക, തോണിയുണ്ട്, കപ്പൽ, മഹായാനമുണ്ട്, പിന്നെ റെയിൽയാനമുണ്ട്, ബസ് യാനമുണ്ട്, കാർ യാനമുണ്ട്, അങ്ങനെ പല വ്യോമയാനമുണ്ട്. അങ്ങനെ പലതരം വാഹനങ്ങളുണ്ട്. ചിലത് ജലയാനങ്ങളാണ്, ചിലത് കരയിൽ കൂടെ പോകുന്ന യാനങ്ങളാണ്, വാഹനങ്ങളാണ്. അതിൽ ഒന്ന് വ്യോമയാനമാണ്. വ്യോമം എന്ന് പറഞ്ഞാൽ ആകാശമാണ്. ആകാശത്തിൽ കൂടെ പോകുന്ന വാഹനം, അതായത് വിമാനം. ഇനി നല്ലൊരു ചിത്രം എനിക്കിഷ്ടമായി. നിങ്ങൾക്കോ? ആ, ഇതേപോലെയൊക്കെ വരയ്ക്കുമല്ലേ നിങ്ങൾ? വരച്ചോളൂ കേട്ടോ. തൃതീയ പാഠ, മൂന്നാമത്തെ പാഠം. രണ്ട് കുട്ടികൾ പോവുക, എവിടേക്കോ യാത്ര പോവുകയാണ്. ആ, അപ്പോൾ ഈ ആളൊരു മൂളിപ്പാട്ട് പാടുകയാണ്. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈ തൈ തോം. എന്ത് അവനൊരു പാട്ടും പാടിയാണല്ലോ വരുന്നല്ലേ. അത് ഏതാ പാട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. വള്ളംകളീൻ്റെ വായ്ത്താരിയായിട്ടുള്ളൊരു പാട്ടുണ്ടല്ലോ. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈ തൈ തോം എന്ന് ഇവൻ പാടി. അപ്പം മറ്റേ ആൾ ചോദിക്കുകയാണ്, ഭവാൻ അതീവ സന്തുഷ്ട. ഓ, അങ്ങ് വളരെ, അങ്ങ് അങ്ങ് ഭവാൻ, ബഹുമാന പുരസരം പറയുന്ന വാക്കാണത് ഭവാൻ. ആ, പുരുഷന്മാരെ ആണെങ്കിൽ ഭവാൻ എന്ന് പറയും, സ്ത്രീകളെ ആണെങ്കിൽ ഭവതി എന്ന് പറയും കേട്ടോ. ഭവാൻ അതീവ സന്തുഷ്ട, അങ്ങ് നല്ല സന്തുഷ്ടവാനാണല്ലോ, സന്തോഷവാനാണല്ലോ. ഗാനം ഗായനാഗച്ഛതി, ഗാനം ഗായൻ, ഗാനം ഗായൻ പുതിയൊരു പ്രയോഗമാണല്ലേ. പാട്ടും പാടിക്കൊണ്ടാണല്ലോ വരുന്നത്, വരുന്നു. മറ്റാൾ പറയാണ്, ദൂരദർശനെ നൗകാ കേളി പ്രദർശനം ആസീത്. ഇന്ന് ദൂരദർശനത്തിൽ, ദൂരദർശനം പറഞ്ഞാൽ നമ്മളൊക്കെ പറയില്ലേ ടി വി എന്ന് പറയില്ലേ, ടെലിവിഷൻ. അതിൽ നൗകാകേളി പ്രദർശനമാസീത്, നൗകാകേളി പ്രദർശിപ്പിച്ചിരുന്നു.
തത്ര ഇതം ഗാനമപി അസ്തി, അതിൽ ഈ പാട്ടുമുണ്ടായിരുന്നു. മറ്റേ ബാലിക പറയണ്, ആം തർഹി ഗായതു, എന്നാൽ പാടൂ. ആൺകുട്ടി പറയുന്നു, ബാലകഃ വദതി ആം ഗായാമി, ഞാനിതാ പാടുന്നു. ഭവതി അപി ഗായതു. ഒരാൾ പറയണ ഞാനും അഹം ഗായാമി, അഹം ഞാൻ, സോറി തെറ്റിപ്പോയേ, ആം ഗായാമി ഉവ്വ് പാ ഞാൻ പാടാം, ഞാൻ പാടുന്നു. ഭവതി അപി ഗായതു, അങ്ങും പാടണേ. അത് ഇങ്ങോട്ടും ബഹുമാനം സൂചിപ്പിച്ചുകൊണ്ട് പറയാണ് ഭവാൻ ഭവതി എന്ന്. അസ്തു ആവട്ടെ. അഹമപി ഗായാമി, ഞാനും പാടാം. അഹമപി ഞാനും, ഞാനും, അഹമപി ഗായാമി ഞാനും പാടാം, പാടുന്നു. നൗകാഗാനം ശ്രോതും ഇച്ഛന്തി വാ. ആ നൗകാഗാനം ശ്രോതും കേൾക്കുവാൻ, നൗകാഗാനം വള്ളം കളി, അതിൻ്റെ പാട്ട് വഞ്ചിപ്പാട്ട് കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞല്ലോ, വാ എന്ന ആ അവിടെ വാക്യത്തിൻ്റെ അവസാനം പ്രയോഗിച്ചാൽ അത് ഒരു ചോദ്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കണമെന്ന് പറഞ്ഞല്ലോ. നൗകാഗാനം ശ്രോതും ഇച്ഛന്തി വാ, പാട്ട് നൗകാഗാനം വഞ്ചിപ്പാട്ട് പാ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഗാനം ശൃണുമഹ, എന്നാൽ കേൾക്കൂ. ഗാനം ശൃണുമഹ. തിത്തിത്താരാ തേയ്, അതാണ് പാഠത്തിൻ്റെ പേര്, കവിതയുടെ പേര് തിത്തിത്താരാ തേയ്. കണ്ടോ, വഞ്ചി, വഞ്ചികൾ, വള്ളംകളിയുടെ വഞ്ചികളാണത്. നല്ല വർണ്ണാഭമായിട്ടുള്ള നല്ല ഭംഗിയുള്ള കുടകളൊക്കെ ഉണ്ട് അല്ലേ? ധാരാളം ആളുകൾ തുഴയാൻ വേണ്ടിയിട്ട് തുഴ പങ്കായം എടുത്തുകൊണ്ട് നിൽക്കുകയാണ് അല്ലേ? അപ്പം നമ്മൾ വായിച്ചു നോക്കല്ലേ. ജലയാനം ചാലയാമ ശീഘ്രമേവ സോദരാഃ സമ്മാനാർത്ഥം വിജയാർത്ഥം തിത്തിത്താരാതേ. ഒന്നുകൂടെ. ജലയാനം ചാലയാമ ശീഘ്രമേവ സോദരാഃ സമ്മാനാർത്ഥം വിജയാർത്ഥം തിത്തിത്താരാതേ. ഇനി നിങ്ങളും പാടണം. നല്ല പാട്ടല്ലേ, എനിക്കിഷ്ടമായി. നിങ്ങൾക്കോ? ജലയാനം ചാലയാമ ശീഘ്രമേവ സോദരാഃ സമ്മാനാർത്ഥം വിജയാർത്ഥം തിത്തിത്താരാതേ. അടുത്തത് ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈ തൈ തോം. അത് നിങ്ങൾക്ക് പറയാൻ അറിയാലോ, പറഞ്ഞോളൂ. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈ തൈ തോം.
അടുത്തത് അഗ്രേ അഗ്രേ ചാലയാമ ശീഘ്രമേവ ചാലയാമ നൗകാ കേളി വിജയായ തിത്തിത്താരാതൈ. ഒരു തവണ കൂടി. അഗ്രേ അഗ്രേ ചാലയാമ ശീഘ്രമേവ ചാലയാമ നൗകാ കേളി വിജയായ തിത്തിത്താരാതൈ. എല്ലാവരും പാടണം. അഗ്രേ അഗ്രേ ചാലയാമ ശീഘ്രമേവ ചാലയാമ നൗകാ കേളി വിജയായ തിത്തിത്താരാതൈ. ഓ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈ തൈ തോം. അത് നേരത്തെ പോലെ തന്നെ പാടിക്കാട്ടെ, പാടൂ. ഓ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈ തൈ തോം. അടുത്തത് സാമോദം തോ ചാലയാമ ജീവയാനം ചാലയാമ ജീവനസ്യ വിജയായ തിത്തിത്താരാതൈ. ഒന്നുകൂടെ. സാമോദം തോ തെറ്റിപ്പോയി. സാമോദം തോ ചാലയാമ ജീവയാനം ചാലയാമ ജീവനസ്യ വിജയായ തിത്തിത്താരാതൈ. നിങ്ങൾ എല്ലാവരും പറഞ്ഞു. സാമോദം തോ ചാലയാമ ജീവയാനം ചാലയാമ ജീവനസ്യ വിജയായ തിത്തിത്താരാതൈ. ഓ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈ തൈ തോം. ഒരു തവണ കൂടി പാടാം. തിത്തിത്താരാ തൈ. ജലയാനം ചാലയാമ ശീഘ്രമേവ സോദരാ സമ്മാനാർത്ഥം വിജയാർത്ഥം തിത്തിത്താരാതൈ. ജലയാനം ചാലയാമഹ, നമുക്ക് എല്ലാവർക്കും കൂടി ഈ ജലയാനം, ഈ എന്താ പറയുക, ജലത്തിൽ കൂടെ പോകുന്ന യാനം, വാഹനം, അതായത് വഞ്ചി, വഞ്ചി നമുക്ക് തുഴയാം. എന്നിട്ടോ അതെങ്ങനെ? ശീഘ്രമേവ സോദര, വേഗത്തിൽ വേഗത്തിൽ നമുക്ക് ഇത് തുഴയണം. സമ്മാനാർത്ഥം വിജയാർത്ഥം തിത്തിത്താരാതേ. എന്തിനു വേണ്ടിയിട്ടാണ് വേഗം തുഴഞ്ഞെത്തുന്നത്? ആ, നമ്മൾ വിജയിച്ച് നമുക്ക് സമ്മാനം കിട്ടാൻ വേണ്ടിയിട്ട് തിത്തിത്താരാതേ. അത് നല്ലൊരു വായ്ത്താരി. ഏ ഒന്നും കൂടെ.
ജലയാനം ചാലയാമ ശീഘ്രമേവ സോദരാഃ സമ്മാനാർത്ഥം വിജയാർത്ഥം തിത്തിത്താരാതൈ. ജലയാനം ചാലയാമഹ. ജലയാനം ചാലയാമഹ, നമുക്ക് ഈ ജലയാനം, അതായത് ഈ വഞ്ചി നമുക്ക് തുഴ തുഴഞ്ഞ് മുന്നോട്ട് പോകണം. ശീഘ്രമേവ സോദരാഹ, അല്ലയോ സോദരാഹ, ഒരു സഹോദര തുല്യരായിട്ട് ഒത്തൊരുമിച്ചിട്ട് നിന്ന് ഇര ആ വഞ്ചിയിൽ കയറി ഇരുന്ന് തുഴയും തുഴയെടുത്ത് തുഴഞ്ഞ് അവർ വിജയികളാവാൻ പോവാണ്. സഹോദര തുല്യം എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാവരും സഹോദരന്മാരായിട്ട് കരുതണം എന്നാണ്. സഹോദരി സഹോദരന്മാരെന്നല്ല പറയാം, നമ്മളെല്ലാവരും സഹോദരി സഹോദരന്മാരാണ്. ഒരമ്മ പ്രസവിച്ച മക്കളെ പോലെ കരുതുന്ന ആ അവരെയാണ് സഹോദരനെന്നും സഹോദരി എന്നും ഒക്കെ പറയണത്. സമ്മാനാർത്ഥം വിജയാർത്ഥം തിത്തിത്താരാതൈ. സമ്മാനത്തിന് വേണ്ടിയിട്ടും വിജയിച്ച് വിജയിക്കുന്നതിന് വേണ്ടിയും സമ്മാനത്തിന് വേണ്ടിയും നമുക്ക് ഈ കളി ഈ വള്ളം വേഗത്തിൽ തുഴയണം. തിത്തിത്താരാതൈ ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തക തൈ തൈ തോം. അത് ഈ വഞ്ചിപ്പാട്ടിന്റെ ഒരു കൂടുതൽ രസമുള്ള ഭാഗമാണ് ആ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തക തൈ തൈ തോ എന്ന് പറഞ്ഞ ആ വായ്ത്താരി. അഗ്രേ അഗ്രേ ചാലയാമ മുൻ അഗ്രേ അഗ്രേ ചാലയാമ ശീഘ്രമേവ ചാലയാമ നൗകാകേളീ വിജയായ തിത്തിത്താരാ തൈ. അഗ്രേ അഗ്രേ ചാലയാമ ശീഘ്രമേവ ചാലയാമ നൗകാകേളി വിജയായ തിത്തിത്താരാ തൈ. അഗ്രേ അഗ്രേ മുന്നോട്ട് മുന്നോട്ട് നമുക്ക് തുഴഞ്ഞു പോകണം. വേഗത്തിൽ ശീഘ്രമേവ ചാലയാമഹ വേഗത്തിൽ തുഴഞ്ഞു പോകണം. നൗകാകേളി വിജയായ എന്തിനു വേണ്ടി? ഈ നൗകാകേളി, ഈ എന്താണ് വള്ളംകളി, അതിന്റെ വിജയത്തിന് വേണ്ടിയിട്ട് നമുക്ക് വേഗത്തിൽ മുന്നോട്ട് മുന്നോട്ട് തുഴഞ്ഞ് പോയി വിജയികളാകണം. തിത്തിത്താരാതൈ ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തക തൈ തൈ തോം. സാമോദം തോ ചാലയാമ ജീവയാനം ചാലയാം ജീവനസ്യ വിജയായ തിത്തിത്താരാതൈ.
സാമോദം തു ചാലയാമ, സാമോദം വളരെയധികം സന്തോഷത്തോടു കൂടിയിട്ട് ആ ഒരു കളിയിൽ ജയിക്കാനുള്ള ആ ഒരു മത്സ മത്സര ബുദ്ധിയോട് കൂടിയിട്ട് സന്തോഷത്തോടു കൂടിയിട്ട് കളി ഈ വഞ്ചികൾ നമുക്ക് തുഴയണം. സാമോദം തോ ചാലയാമ, സന്തോഷത്തോടു കൂടി നമുക്ക് ഈ വഞ്ചി തുഴയണം. ജീവയാനം ചാലയാമ, ഈ ജീവയാനം ഇത് ഇത് ഒരു തരത്തിലുള്ള ജീവയാനം കൂടിയാണ്, ജീവിത മാർഗം കൂടിയാണ് ഇത്. ജീവനസ്യ വിജയായ തിത്തിത്താരാത്തേ, ജീവനത്തിൻ്റെ ജീവിതത്തിൻ്റെ വിജയത്തിന് വേണ്ടി നമുക്ക് ഇത് സാമോദം തുഴഞ്ഞ് വിജയികളായി തീരണം. ഈ ജീവയാനം, ഈ ജീവിക്കാനുള്ള ഈ യാനം, ഏ അത് ഈ ജീവൻ നമ്മുടെ ജീവനത്തിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ട് നമുക്ക് വേഗത്തിൽ സന്തോഷത്തോടു കൂടിയിട്ട് മുന്നോട്ട് മുന്നോട്ട് തുഴയണം. ഓ തിത്തിത്താരാ തൈ, ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തക തൈ തൈ തോ. ഇനി എന്ത് ചെയ്യണം? അടുത്തത് എന്താ നോക്കാം. സാഭിനയം നൗകാഗാനം ഗായതോ. ആ സാഭിനയം, ഇത് നൗകാകേളി പോലെ അഭിനയിച്ച് പാടി നല്ലൊരു സുന്ദരമാക്കി തീർക്കുക. സാഭിനയം നൗകാഗാനം ഗായന്തോ, എല്ലാവരും കൂടി പാടുക. ഉച്ചൈ വാചയന്തോ, താഴെയുള്ളവ ഉറക്കെ വായിച്ചോളൂ. ഏ വായിക്കണം. എങ്ങനെയൊക്കെയാണ്? നൗക, നദീ, ജലയാനം, സോദരഹ, നൗകാകേളി, ജീവയാനം, സാമോദം. വായിച്ചിൽ വായിച്ചോ? ഒന്നും കൂടെ. നൗക, നദീ, ജലയാനം, സോദരഹ, നൗകാകേളി, ജീവയാനം, സാമോദം. അത് പറഞ്ഞല്ലോ. പത്രനൗക നിർമ്മാണം കരോതു. ഇനി പത്രം കൊണ്ട്, പേപ്പർ കൊണ്ട്, കടലാസ് കൊണ്ട് ഈ വഞ്ചി തീർ ഉണ്ടാക്കുക, കടലാസ് തോണി ഉണ്ടാക്കുക. മഴ പെയ്യുമ്പോഴേ എല്ലായിടത്തും മഴവെള്ളം അങ്ങോട്ട് പൊന്തി നിൽക്കുമ്പോൾ നമ്മളൊരു തോണി ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് ആ വെള്ളത്തിലേക്ക് അങ്ങോട്ട് വിടുക. വെള്ളത്തിൻ്റെ ഒഴുക്കിൽ നമ്മുടെ തോണി വേഗത്തിൽ വേഗത്തിൽ മുന്നോട്ട് മുന്നോട്ട് പോകുന്നത് കണ്ടിട്ട് ആർത്ത് കയ്യും കൊട്ടി ചിരിച്ച് സന്തോഷിച്ച് നിൽക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇന്നും കുട്ടികൾക്ക് മഴ വരുമ്പോഴുള്ള ഒരു പ്രധാനപ്പെട്ട കളിയാണ് കളിവഞ്ചി ഉണ്ടാക്കിയിട്ട് മഴവെള്ളത്തിൽ ഇറക്കി ആ സന്തോഷത്തോടു കൂടി ആ കളി കളിക്കുക എന്നുള്ളത് ഇന്നും കുട്ടികൾക്ക് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. പത്രനൗകാ നിർമ്മാണം കരോതു. പത്രനൗകാ നിർമ്മാണം, പേപ്പർ കൊണ്ട് വള്ളം അല്ലെങ്കിൽ തോണി ഉണ്ടാക്കുക. അതെല്ലാവർക്കും പറ്റുമല്ലോ. ചിത്രം ഉചിതൈഹി വർണ്ണൈഹി ലേപയതോ. ചിത്രത്തിന് വർണ്ണം കൊടുക്കുക. ചിത്രേ കാനി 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 എന്തെല്ലാം സന്ധി, കാനി കാനി സന്ധി എന്തെല്ലാമുണ്ട്, വദതു പറയൂ. ചിത്രം ഉചിതൈഹി വർണ്ണൈഹി ലേപയതു. വർണ്ണം നല്ല ഭംഗിയായിട്ട് കൊടുക്കുക. കളറ് ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള വർണ്ണങ്ങൾ കൊടുക്കുക. ചിത്രത്തിൽ എന്തെല്ലാം ഉണ്ട് എന്ന് പറയുക. എന്തെല്ലാം ഉണ്ടാകും അത് കളർ ചെയ്തിട്ട് നിങ്ങൾ പറയുമല്ലോ. അതൊക്കെ നിങ്ങൾ പഠിച്ച വാക്കാണ്. വൃക്ഷഃ അല്ലേ, പിന്നെ ഖഗഃ, കേരാഹ, നൗ നൗകാ കേ നൗകാകേളി, നൗകാകാരഃ, ഗൃഹം. വിവിധ യാനാനാം ചിത്രാണി ദൃഷ്ട്വാ നാമാനി വദതു. പറയുക. ചിത്രങ്ങളുടെ ചിത്രങ്ങൾ നോക്കി അവയുടെ പേര് സംസ്കൃതത്തിൽ പറയാം. ഒന്നാമത്തത് നൗക. ഇതിൻ്റെ നേരെ വലതുഭാഗത്ത് മഹാനൗക, ലോകയാനം, വിമാനം, റെയിൽയാനം. എന്തെല്ലാം ഉണ്ട്? നൗക, മഹാനൗക, ലോകയാനം, വിമാനം, റെയിൽയാനം. നൗക തോണി, മഹാനൗക കപ്പൽ, ലോകയാനം പിന്നെ ലോകയാനത്തിന് ഈ ലോറി പോലുള്ള വാഹനം, വിമാനം വിമാനം തന്നെ ആകാശത്ത് കൂടെ പോകുന്ന യാനം വാഹനം. യാനം എന്ന് പറഞ്ഞാൽ വാഹനം. റെയിൽ യാനം റെയിൽ കൂടെ പോകുന്ന യാനം വാഹനം. ജലയാനാനാം ചിത്രാണി സഞ്ചിത്യ സചിത്ര പുസ്തകേ യോജയതു. ജലത്തിൽ കൂടെ പോകുന്ന യാനങ്ങളുടെ വാഹനങ്ങളുടെ ചിത്രങ്ങൾ ശേഖരിച്ചിട്ട് ചിത്രപുസ്തകത്തിൽ ഒട്ടിക്കുക. ചിത്രപുസ്തകമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും, ഒന്ന് കാണണം. ബിന്ദുൻ യോജയിത്വ പദം പൂരയതു. ബിന്ദുക്കൾ യോജിപ്പിച്ച് ആ പദമാക്കി പറയുക. അക്ഷരം വർണ്ണേന ലേപയതു. ഈ അക്ഷരം വർണ്ണം കൊടുത്ത് ഒരക്ഷരമാക്കുക. അപ്പോൾ ഇവിടെ അങ്ങനെ ഇതാ ഈ വല ഇടത്തെ അറ്റത്തു നിന്ന് ഇങ്ങനെ ഉണ്ട് തുടങ്ങിയിട്ട് ഇങ്ങനെ വളഞ്ഞ് പോയിട്ട് മേലോട്ട് പോയിട്ട് താഴോട്ട് വന്ന് മേലെ ദേവനാഗരി ലിപിയുടെ ആ വരയും വരച്ചു. ജ ജ ജ ജലം, ജീവൻ ഒക്കെ പറയില്ലേ, ജ. ഇനി ഈ അക്ഷരങ്ങൾ കുത്തിട്ടിട്ടുള്ള അക്ഷരങ്ങൾ നമ്മൾ ശരിക്കും അക്ഷരമാക്കിയിട്ട് വായിക്കുക. ജലയാനം, വിജയായ, ജീവനം. ജ ഇതി അക്ഷരം ലിഖതോ. കോപ്പി കോപ്പി എഴുതി വളരെ ഭംഗിയായിട്ട് എഴുതുക ജ എന്ന അക്ഷരം. അനന്തരം ശബ്ദകോശാണ്. നൗക എന്ന് പറഞ്ഞാൽ ഉടുപ്പം അല്ലെങ്കിൽ തോണി. ജലയാനം വെള്ളത്തിൽ കൂടെ പോകുന്ന വാഹനങ്ങൾ. ശീഘ്രം ജവേന വേഗത്തിൽ. സമ്മാനം ആദരം സമ്മാനം, ബഹുമാനിച്ച് കൊടുക്കുന്നതാണ് സമ്മാനം. വിജയ ജയ വിജയം. അഗ്രേ പുരതഃ മുന്നിൽ മുന്നോട്ട്. ചാലയാമഹ താരയാമഹ തുഴയാം. സാമോദം സാനന്ദം സന്തോഷത്തോടെ. നൗകാകേളി ഉടുപകേളി വള്ളംകളി. ഒരു തവണ കൂടി വായിക്കട്ടെ. നൗക ഉടുപം ജലയാനം തോണി. ശീഘ്രം ജവേന വേഗത്തിൽ. സമ്മാനം ആദരം സമ്മാനം. വിജയ ജയ വിജയം. അഗ്രേ പുരതഃ മുന്നോട്ട്. ചാലയാമഹ താരയാമഹ തുഴയാം. സാമോദം സാനന്ദം സന്തോഷത്തോടെ. നൗകാകേളി ഉടുപകേളി വെള്ളം വള്ളംകളി. സർവേ യാത്രാ ഇച്ഛന്തി വാ. എല്ലാവർക്കും യാത്ര ഇഷ്ടമാണോ? എനിക്കിഷ്ടമാണ്. നിങ്ങൾക്കോ? എല്ലാവർക്കും ഇഷ്ടമാണ്. എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി പറഞ്ഞല്ലോ. ഏകാം യാത്ര പശ്യാമഹ, നമുക്കൊരു യാത്ര കാണാം. അത് അടുത്ത പാഠത്തിലാണ് ആ യാത്രയെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ പാഠം ഒന്നും കൂടി നമുക്ക് ആദ്യം മുതൽ ആ ഗീതം കേൾക്കാം. നല്ലൊരു ഗീതമാണ്, നോക്കാം. തൃതീയ പാഠ, മൂന്നാമത്തെ പാഠം. മൂളിപ്പാട്ടൊക്കെ പാടൂലേ നമ്മൾ? ഇതേപോലെ ഒരു മൂളിപ്പാട്ട് കേൾക്കാണ്. അപ്പം മറ്റേ പറയണം, ഭവാൻ അതീവ സന്തുഷ്ട, നല്ല സന്തുഷ്ടനാണല്ലോ. ഗാനം ഗായൻ ആഗച്ഛതി, പാട്ടും പാടിക്കൊണ്ടാണല്ലോ വരുന്നത്. മറ്റേ പറയണ, ദൂരദർശനെ നൗകാകേളി പ്രദർശനമാസീത്. ആ ദൂരദർശനം, ടി വി ദൂരദർശനം, അതിൽ നൗകാകേളി പ്രദർശനം ഉണ്ടായിരുന്നു. തത്ര ഇതം ഗാനമപി ആസീത്, അവിടെ ഈ ഗാനവും ഉണ്ടായിരുന്നു. ആം തർഹി ഗായതു, ആ എന്നാൽ പാടു. ആം ഗായാമി, ഞാൻ പാടുന്നു, പാടാം. ഭവതി അപി ഗായതു, നീയും പാടില്ലേ? പാടണേ, നീയും പാടണേ, അല്ലെങ്കിൽ പാ നീ പാടുമല്ലോ, പാടണേ. ഗായതോ എന്നാണ് പറയണത്. ആ അസ്തു അഹമപി ഗായാമി, ആ അസ്തു ആകട്ടെ, അഹമപി ഗായാമി ഞാനും പാടുന്നു.
നൗകാഗാനം ശ്രോതും ഇച്ഛന്തി വാ? നൗകാഗാനം കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? വാ എന്ന് വാക്യത്തിൻ്റെ അവസാനമാകുമ്പോൾ അത് ചോദ്യമായിട്ട് മനസ്സിലാക്കുക. ഗാനം ശൃണുമഹ, നമുക്കൊരു പാട്ട് കേൾക്കാം. തിത്തിത്താരാ തേയ്, അതാണ് പാട്ട്, ഈ ഇതിൻ്റെ പേര്. നോക്കാം, എല്ലാവരും പാടണേ. ഒറ്റ തവണ പണി പാടുള്ളൂ, കുറേ തവണ പാടിയിട്ടുണ്ട്. ജലയാനം ചാലയാമ ശീഘ്രമേവ സോദരാ സമ്മാനാർത്ഥം വിജയാർത്ഥം തിത്തിത്താരാതൈ. ജലയാനം ആ ജലയാനം ചാലയാമ ശീഘ്രമേവ സോദരാഃ സമ്മാനാർത്ഥം വിജയാർത്ഥം തിത്തിത്താരാതൈ. ഓ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈ തൈതോം. അഗ്രേ അഗ്രേ ചാലയാമ ശീഘ്രമേവ ചാലയാമ നൗകാകേളി വിജയായ തിത്തിത്താരാതൈ. അഗ്രേ അഗ്രേ ചാലയാമ ശീഘ്രമേവ ചാലയാമ. ചാലയാമഹ തുഴയാം എന്നുള്ള അർത്ഥമാണേ. നൗകാകേളി വിജയായ തിത്തിത്താരാതൈ. ഓ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈ തൈതോ. സാമോദം തു ചാലയാമ ജീവയാനം ചാലയാമ ജീവനസ്യ വിജയായ തിത്തിത്താരാതൈ. സാമോദം തു ചാലയാമ ജീവയാനം ചാലയാമ ജീവനസ്യ വിജയായ തിത്തിത്താരാതൈ. ഓ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈ തൈതോം. ഈ വാക്കുകൾ വായിക്കുക. നൗക, നദി, ജലയാനം, സോദരഹ, നൗകാകേളി, ജീവയാനം, സാമോദം. ഇതിവിടെ ചിത്ര ഒരു പ പത്രനൗക നിർമ്മാണമാണ്. എല്ലാവരും തോണി ഉണ്ടാക്കാൻ പഠിക്കുക. ചിത്രം വർണ്ണത്തിൽ വർണ്ണത്താൽ ലേപനം ചെയ്ത് കളറ് കൊടുത്തിട്ട് നല്ല ഉഷാറുള്ള ഉഷാറുള്ള ഒരു ഭംഗിയുള്ള ഒരു ചിത്രമാക്കുക. അവയുടെ പേരുകൾ പറയുക. ഈ ഈ യാനങ്ങളുടെ പേര് നൗക, മഹാനൗക, ലോകയാനം, വിമാനം, റെയിൽയാനം. അടുത്തത് ജ എന്ന അക്ഷരം എഴുതുകയാണ്. ജലയാനം, വിജയായ, ജീവനം. ജ എന്ന അക്ഷരം കോപ്പി എഴുതി പഠിക്കുക. അങ്ങനെ നിങ്ങളോട് ചോദിക്കുകയാണ്, സർവേ യാത്രാ ഇച്ഛന്തി വാ? എല്ലാവർക്കും യാത്ര ഇഷ്ടമാണോ? ഏകാ യാത്ര പശ്യാമഹ, നമുക്കൊരു യാത്ര കാണാം, യാത്ര യാത്രയെക്കുറിച്ച് കാണാം. ഇവിടെ ഈ പാഠം അവസാനിക്കുകയാണ്. എല്ലാവർക്കും വിജയാശംസകൾ. നമസ്തേ.